അധ്യാപകരെ ആദരിച്ചു. പേയാട് സെന്റ് സേവ്യേഴ്സ് പള്ളിയിൽ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് ഇടവകയിലെ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ അധ്യാപകരെയും മതബോധനം, സർവീസ്, റിട്ടയർഡ് വിദ്യാഭ്യാസ ശുശ്രൂഷ സമിതിയുടെ നേതൃത്വത്തിൽ 21/9/2025 ഞായറാഴ്ച ദിവ്യബലിയിൽ ആദരിച്ചു. അന്നേ ദിവസത്തെ ദിവ്യബലിക്ക് ഇടവക വികാരി ജസ്റ്റിൻ ഡൊമിനിക് നേതൃത്വം നൽകി. വിദ്യാഭ്യാസ ശുശ്രൂഷ സമിതി അംഗങ്ങൾ ദിവ്യബലി ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. 10 BCC യൂണിറ്റുകളിൽ നിന്നുമുള്ള അധ്യാപകരുടെയും മതബോധന അധ്യാപകരുടെയും സാന്നിധ്യം പ്രത്യേകം ശ്രദ്ധേയമായി.
ഗുരുവാണെനിക്കിന്നു അണയാത്ത ദീപമായി, ഇരുളിൻ്റെ പാതയിൽ വഴികാട്ടിയായി, വിദ്യതൻ പ്രഭ എൻ്റെ ഹൃദയത്തിനുള്ളിലായി കരുതി വയ്ക്കുന്നതും ഗുരുവല്ലയോ. അറിവിൻ്റെ തിരിനാളമണയാതിരിക്കുവാൻ വരദാനമായി വന്ന ഗുരുനാഥരെ, നിറമുള്ള സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചു, ഉയരെ പറക്കുവാൻ ആശ നൽകി.
കൂടാതെ മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിനോടനുബന്ധിച്ച് വിദ്യാഭ്യാസ ശുശ്രൂഷ സമിതി നടത്തിയ മത്സരങ്ങളിൽ വിജയികളായവർക്ക് ഇടവക വികാരി സമ്മാനം നൽകുകയും ചെയ്തു. Media Ministry, പേയാട് ഇടവക.
കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Peyad Media Ministry YouTube channel subscribe ചെയ്യൂ.